ഹലോ ഗായ്സ്, ഇന്നൊരു unboxing വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ലുലുവിന്റെ ഓൺലൈൻ പർച്ചേസിംഗിന്റെ ഒരു unboxing വീഡിയോ ആണ്. എന്തൊക്കെ സാധനങ്ങളാണ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്ന് നോക്കാം. ഓക്കെ ഗായ്സ്, ഇത് നമ്മൾ സെർലക്കാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ പാത്തുവിന്റെ സെർലാക്കാണ് ഗൈസ്.
ആ പാത്തുവിന്റെ സെർലക്കാണ്. പാത്തു, your Cerelac. ആ ഓക്കെ ഓക്കെ, പാത്തുവിന് അത് നമ്മൾ കൈമാറിയിരിക്കുകയാണ്.
പാത്തു സ്വീകരിച്ചിരിക്കുന്നു. Okay, next.
അടുത്തതായിട്ട് ഒരു ബ്രെഡഡ് ചിക്കൻ ബർഗറിന്റെ ഒരു സെറ്റാണ്. It's nice. ഞങ്ങൾ അടുത്ത ആഴ്ച ഉണ്ടാക്കി. ആ ഇത് കുറച്ച് പച്ചക്കറി ഐറ്റംസ് ആണ്.
What is that?
ആ ഇത് മറ്റേ ചുവന്ന സാധനം Beetroot.
Beetroot.
ഇത് ഒരു ഐസ്ക്രീം കോണാ.
എനിക്കറിയാലോ ഇതൊക്കെ എന്താണ്, നിന്റെയൊക്കെ പേര് മത്തങ്ങ.
ആ, മത്തങ്ങ.
യെസ്, ഇത് ക്യാരറ്റ്, എനിക്കറിയാം ക്യാരറ്റ്.
ഇത് സ്നിക്കേഴ്സാ, സ്നിക്കേഴ്സ് കവർ.
ഓക്കെ.
പിന്നെ ഇഞ്ചി, ഇഞ്ചിയാണിത് ഗൈസ്, ഇഞ്ചി.
രാശി.
ഇത് ബൗണ്ടിന്റെ കവറാ ഇത്.
ഓക്കെ,
അയ്യോ.
എന്റെ unboxing വീഡിയോ നശിപ്പിക്കരുത്, ഞാനൊന്ന് ചെയ്തോട്ടെ. ഇത് പച്ചമുളകാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പച്ചമുളക്, നമ്മുടെ കുവൈറ്റിലെ പച്ചമുളകാണിത്. ലുക്ക്.
ഇത് അപ്പം ഇത് അപ്പം പൊടിയാ.
ഓക്കെ,
പിന്നെ കുവൈറ്റിലെ ഒരു പ്രത്യേകതയാണ്, ഇവിടുത്തെ തേങ്ങയൊക്കെ അവർ തിരുകി ചിരകി ആ സംഭവം അങ്ങനെ ആക്കി തരും. കണ്ടോ, ഒരു പെട്ടിയുണ്ട്. ആ നോ, ടു പെട്ടി.
വീണ്ടും
ഇത്രയും വലുത് ഞാൻ ഈ വീട്ടിൽ കണ്ടിട്ടില്ല, എന്നാലും ഇത്ര ഉണ്ട് ഇവിടെ. My sister order ചെയ്തതാണ് കേട്ടോ.
hi guys, ഇത് ബോബി വീലുണ്ട്.
ആ ഇതെന്താ? Bobby V frozen boneless young buffalo meat.
ബീഫാണ് ഗൈസ്, ബീഫ്.
ആ യാ യാ ബീഫാണ്, എനിക്കറിയത്തില്ലായിരുന്നു. ഇത് എന്റെ ഫേവറേറ്റ്, എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്.
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചത്
എന്റെ സിസ്റ്റർ എനിക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചതാണ് എന്നാണ് ഞാൻ വിചാരിച്ചത് വാങ്ങിച്ചത് വരെ. പക്ഷെ ആർക്കോ വേണ്ടി വാങ്ങിച്ചത്.
ഇത് ഡിലൈറ്റ് വൈറ്റ് ഷുഗറാ. ഡിലൈറ്റ്.
കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ആർക്കാന്ന് പറയുന്നില്ല. ഇത് സ്നിക്കേഴ്സ്, സ്നിക്കേഴ്സ് നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിരിക്കും, പക്ഷെ എന്റെ ബൗണ്ടിയാണ് ഫേവറേറ്റ്. ഹാ ഇടിയപ്പ പൊടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇടിയപ്പ പൊടിയാണ്. എനിക്ക് ഒരു ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ that is idiyappam.
എന്റെ പാത്തു സെർലാക്ക് തിന്ന്.
Next week എന്റെ വക ഇവിടെ ഒരു ഇടിയപ്പം ഉണ്ടായിരിക്കുന്നതാണ്.
ഇത്
ഇതെന്താണ്?
അത് ice cream cone.
Ice cream cone. എന്തിനാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ ഐസ്ക്രീം വെച്ച് കഴിക്കാം, അതിന്റെ അകത്ത് വെച്ച്.
ഐസ്ക്രീം മതി വെച്ച് കഴിക്കാൻ.
ഞാൻ വെച്ച് പുതിയ ഐസ്ക്രീം ഒക്കെ ഇവിടെ ഉണ്ടാക്കും. നോ. ഹാ ഇത് നമ്മൾ കുവൈറ്റിൽ വന്നത് മുതൽ എല്ലാ ആഡും കേൾക്കുന്നത് പേഴ്സിന്റെ ഒരു എന്താണിത്, ഇതെന്താണിത്?
അത്രയും വേണ്ടടി, അത് തുണി തുണി കഴുകുന്ന ഡിറ്റർജന്റ് അടി, അത്രയും മതി.
ആ അയ്യോ, അത് അതാണ് എന്താണ്?
ഹായ് ഗൈസ്, ഇത് ടൊമാറ്റോ.
ഇത് ഞങ്ങളുടെ ടൊമാറ്റോ ആണ് ഗൈസ്. ഓക്കെ.
ഓക്കെ, ഷുഗർ. ഇത് വൈറ്റ് ഷുഗർ. ഇത്രയും ഇത്രയും പവർഫുൾ, നല്ല ബലമുള്ള കവറിലെ ഷുഗർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പാത്തിന്റെ തലയിലിടല്ലേ ആരും ടൊമാറ്റോ അവിടെ.
നോക്കൂ, ആ, വലിയൊരു പർച്ചേസ് ആയിരുന്നു ഇത്.
അയ്യോ.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, സവോളയാണിത്.
സവാള.
എന്റെ പാത്തു,
അങ്ങനെ ഇത്രയും വലിയ
തലബത്തൽ തലവച്ചി.
അയ്യോ, പാത്തുവിന് തലയിലിടല്ലേ ആരും സവോളോ.
ആ ത- ഈ തക്കാളിയും കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കാം നോക്കാം.
തലബത്തൽ തലവച്ചി.
തക്കാളിക്കറി മതി മതി മതി, തക്കാളിക്കറി.
അങ്ങനെ നമ്മുടെ മാസ് unboxing വീഡിയോ, മാസ് ആയിട്ടുള്ള unboxing വീഡിയോ ഇവിടെ കവറപ്പ് ചെയ്തിരിക്കുകയാണ്.
അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്.
ബൈ.